പ്രേക്ഷകരുടെ കാത്തിരിപ്പിന് വിരാമം. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സസ്പെൻസ് ഡ്രാമ ചിത്രം ദൃശ്യം മൂന്നിന്റെ മൂന്നാം ഭാഗം എത്തുന്നു. ചിത്രത്തിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം മോഹൻലാൽ നടത്തി. ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിലെങ്കിലും ജോർജ്കുട്ടി പിടിക്കപ്പെടുമോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. എന്തായാലും അങ്ങനെ വെറുതെ അങ്ങ് പിടികൊടുക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. തന്നെയും തന്റെ കുടുംബത്തെയും രക്ഷിക്കാൻ പഠിച്ച പണി പതിനെട്ടും ജോർജ്കുട്ടി നോക്കും. കുറ്റബോധം കൊണ്ട് പിടികൊടുത്താൽ തന്നെ ഇതുവരെ ഉണ്ടായതിനപ്പുറം ജോർജ്കുട്ടിയുടെ മനസ്സിലാക്കാൻ പാകത്തിന് എന്തെങ്കിലും സംഭവിക്കണം. ഇത്തരത്തിൽ പല സംശയങ്ങളും സിനിമാ പ്രേമികൾക്കുണ്ട്. പിടിക്കപ്പെടാതിരിക്കാൻ ജോർജ്കുട്ടി സഞ്ചരിക്കുന്ന ഉദ്വേഗം നിറഞ്ഞ വഴികളും കുറ്റം തെളിയിക്കാൻ നടത്തുന്ന അന്വേഷണ തന്ത്രങ്ങളും എന്തൊക്കെയെന്ന് കാണാനുള്ള പ്രേക്ഷകരുടെ നെഞ്ചിടിപ്പ് ചെറുതല്ല. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ ജോർജ്കുട്ടിയായി വേഷമിട്ട ആദ്യ രണ്ടു ഭാഗങ്ങളും പ്രേക്ഷകരെ നിരാശരാക്കിയില്ല എന്ന് മാത്രമല്ല, ഒരു മികച്ച മിസ്റ്റീരിയസ് വാച്ച് തന്നെയാണ് സമ്മാനിച്ചത്. ഏത് തീയതി മറന്നാലും ഓഗസ്റ്റ് രണ്ടിന് ജോർജ്കുട്ടിയും കുടുംബവും ധ്യാനത്തിന് പോയിരിക്കുകയായിരുന്നെന്ന് ആരും മറക്കില്ല. അത്രയ്ക്കുണ്ട് ദൃശ്യം പ്രേക്ഷകർക്കിടയിലുണ്ടാക്കിയ ഓളം. സാധാരണയായി വൻ വിജയം കൊയ്ത ചിത്രങ്ങളുടെ തുടർഭാഗങ്ങൾ ഒരു പരാജയമായി മാറുന്നതാണ് പതിവ്. എന്നാൽ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗം അതിന്റെ ആദ്യ ഭാഗം ഉൾക്കൊണ്ട നിഗൂഢതയെ അതുപോലെ തന്നെ പിന്തുടർന്നു. ചുരുക്കം ചില കഥാപാത്രങ്ങളെ കൂടി അധികമായി ഉൾപ്പെടുത്തി. മൂന്നാം ഭാഗത്തിൽ പുതിയതായി ആരൊക്കെ ഉണ്ടാകുമെന്ന ആകാംക്ഷയും പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. ആദ്യ രണ്ടു ഭാഗങ്ങളിലും ചിത്രത്തിന്റെ ട്രെയിലറുകളിൽ ഒളിപ്പിച്ച നിഗൂഢതകളുടെ ചുരുളഴിക്കാൻ പ്രേക്ഷകർ പ്രത്യേകം താല്പര്യം കാണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ദൃശ്യം മൂന്നിന്റെ ട്രെയിലറിനായി വലിയ കാത്തിരിപ്പാണ് പ്രേക്ഷകർ നടത്തുന്നത്. അടുത്ത വർഷം ആദ്യത്തോടുകൂടി ചിത്രത്തിന്റെ ഔദ്യോഗിക ട്രെയിലർ റിലീസ് ഉണ്ടാകുമെന്നാണ് സിനിമാ പ്രേമികൾ പ്രതീക്ഷിക്കുന്നത്. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ ജോർജ്കുട്ടിയായി വേഷമിട്ട ചിത്രത്തിൽ മീന, ആശാ ശരത്, സിദ്ദിഖ്, അൻസിബ തുടങ്ങി നിരവധി പേർ വേഷമിട്ടിരുന്നു. തമിഴ്, ഹിന്ദി, തെലുങ്ക് തുടങ്ങിയ ഭാഷകളിലേക്കും ദൃശ്യത്തിന് റീമേക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾ മാത്രമല്ല ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുന്നത്.